തോപ്രാംകുടി മേരിഗിരി മരിയൻ പബ്ലിക് സ്കൂളിൽ നടന്നുവന്ന മലങ്കര ബൈബിൾ ഓറിയന്റേഷൻ ക്യാമ്പിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ റാലി നടത്തി. കട്ടപ്പന മേഖലാ Sunday school director father Jerin Kalappurakkal rally ഉദ്ഘാടനം ചെയ്തു.
മേരിഗിരി മരിയൻ പബ്ലിക് സ്കൂളിൽ 3 ദിവസങ്ങളിലായി മലങ്കര ബൈബിൾ ഓറിയന്റേഷൻ ക്യാമ്പ് നടന്നു വരികയാണ്. ദൈവവചന പഠനത്തോടൊപ്പം വിവിധ കലാപരിപാടികളും കലാമത്സരങ്ങളും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നു. പത്തനംതിട്ട റേഞ്ച് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബിനു വർഗീസ് കുട്ടികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. തിരുവല്ല അതിരൂപത മതബോധന ഡയറക്ടർ ഫാദർ സന്തോഷ് അഴകത്ത് ക്യാമ്പ് സന്ദർശിച്ച് കുട്ടികളുമായി സംവദിച്ചു. ക്യാമ്പിന്റെ സമാപന ദിവസമാണ് മേരിഗിരി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും മരിയൻ പബ്ലിക് സ്കൂളിലേക്ക് ലഹരിവിരുദ്ധ റാലി നടത്തിയത്. കട്ടപ്പന മേഖലാ സൺഡേ സ്കൂൾ ഡയറക്ടർ ഫാദർ ജെറിൻ കളപ്പുരയ്ക്കൽ rally ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തെ, നമ്മുടെ വ്യക്തി ജീവിതത്തെ, നമ്മുടെ കുടുംബജീവിതങ്ങളെ എല്ലാം കാർന്നു തിന്നുന്ന അതിവിപത്തായിട്ടുള്ള ലഹരിക്കെതിരെ നമ്മൾ ഇന്ന് ശബ്ദമുയർത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു ലഹരി ഉപയോഗ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം, അദ്ദേഹത്തിന്റെ കുടുംബജീവിതം, സമൂഹ ജീവിതം എല്ലാം താറുമാറായി പോവുകയാണ്. നിങ്ങളിന്ന് ഈ മുദ്രാവാക്യങ്ങളിലൂടെ പറഞ്ഞതുപോലെ ആയിരം ആയിരം ലഹരി വിരുദ്ധ കൈകൾ ഈ വിപത്തിനെതിരെ ഉയരുമ്പോൾ തീർച്ചയായിട്ടും ഈ വിപത്തിനെ നമുക്ക് എന്നേക്കുമായിട്ട് സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാനായിട്ട് സാധിക്കും.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് ഇടത്തുമ്പടിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോർജ് ഇളമതയിൽ എന്നിവർ നേതൃത്വം നൽകി.